U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ ജില്ലയിലെ യൂത്ത് congress പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരൻ ശ്രീ കെ എസ് ജയഘോഷ്, ഈ യുവജന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത വണ്ടൂരിൻ്റെ എം എൽ എയും കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ മന്ത്രിയുമായ ശ്രീ എ പി അനിൽകുമാർ അവർകൾ, ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ ജില്ലയിലെ congress പ്രസ്ഥാനത്തിൻ്റെ തലമുതിർന്ന നേതാവ് മുൻ എം പി ശ്രീ വിജയരാഘവേട്ടൻ, സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ഉപാധ്യക്ഷൻ ശ്രീ അബിൻ വർക്കി കോടിയാട്ട്, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി, ജില്ലാ യൂത്ത് congress കമ്മിറ്റി സഹപ്രവർത്തകരെ പോലെ ഈ പരിപാടിക്ക് സംഘടനാപരമായ നേതൃത്വം കൊടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച പ്രിയപ്പെട്ട ശ്രീ ചന്ദ്രേട്ടൻ, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീമതി തുളസി ടീച്ചർ, മുൻ ജില്ലാ congress കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ സി വി ബാലചന്ദ്രൻ മാഷ്, കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ സെക്രട്ടറി പ്രിയപ്പെട്ട ഹരിഗോവിന്ദൻ മാഷ്, സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ പി എസ് അനുതാജ്, സംഘടനാ ചുമതലയുള്ള സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ജോമോൻ ജോസ് അടക്കം ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ ഭാരവാഹികൾ, സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ, പ്രിയമുള്ള അസംബ്ലി യൂത്ത് congress കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ജില്ലാ യൂത്ത് congress കമ്മിറ്റി സഹപ്രവർത്തകർ, ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിലെ യൂത്ത് congress ഇൻ്റെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ദീർഘമായൊരു പ്രസംഗത്തിലേക്ക് ഞാൻ കടന്നു പോകുവാൻ ഉദ്ദേശിക്കുന്നില്ല. ഏകാധിപത്യത്തിൻ്റെ ഒരു കെട്ടകാലത്ത് ഭരണഘടനയാണ് ഏറ്റവും വലിയ ആയുധം എന്ന മുദ്രാവാക്യവുമായി പാലക്കാട് ജില്ലാ യൂത്ത് congress കമ്മിറ്റി നടത്തിയ ഈ സമ്മേളനം, ആ സമ്മേളനത്തിൻ്റെ രാഷ്ട്രീയം വളരെ വിശദമായി തന്നെ ഉദ്ഘാടകനും മുഖ്യപ്രഭാഷകനും സവിസ്തരം ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞ ദിവസം ഒരു സംവാദ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രതിനിധി പറഞ്ഞു, ആർ എസ് എസിൻ്റെ ഒരു പശ്ചാത്തലമെന്ന് പറയുന്നത് ഈ രാജ്യത്ത് ഗർഭിണിയായ സ്ത്രീയുടെ നിറവയറ്റിലേക്ക് ശൂലമാഴ്ത്തി ഇറക്കി ആ ഭ്രൂണം കുത്തി നിർത്തിയതല്ലേ എന്ന് പറഞ്ഞു. അത് തർക്കമായപ്പോൾ എൻ്റെ അവസരം വന്നപ്പോൾ ഞാനത് വളരെ കൃത്യമായി അത് ആധികാരികമായി തന്നെ സമർത്ഥിക്കുകയും ചെയ്തു. ആ നിമിഷം തന്നെ ബി ജെ പിയുടെ പ്രതിനിധിയായി കടന്നു വന്ന ആള് അയാൾ ചോദിച്ചത്, അതുമായി ബന്ധപ്പെട്ട ആധികാരികമായ ഒരു രേഖ നിങ്ങൾക്ക് സമർപ്പിക്കാനുണ്ടോ? ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു കോടതിയോ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലോ അത്തരത്തിലൊരു കേസിന്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് തരാനുണ്ടോ? ഒന്നും വേണ്ട, ഈ രാജ്യത്തെ വിവര സാങ്കേതിക വിദ്യയുടെ ഏറ്റവും നൂതനമായ ഈ കാലഘട്ടത്തിൽ അത്തരത്തിലൊരു ഡിജിറ്റൽ ഡോക്യുമെന്റ് നിങ്ങൾക്ക് കാണിക്കുവാൻ കഴിയുമോ എന്ന് ചോദിച്ചു. സ്വാഭാവികമായി ഈ വിവരത്തെപ്പറ്റി ആധികാരികമായി ബോധ്യമുള്ള ആളുകളെന്ന നിലയിൽ അപ്പോൾ തന്നെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ വെച്ച് നമ്മളിത് സെർച്ച് ചെയ്ത് നോക്കി. ഇപ്പോൾ നിങ്ങൾക്കും അത് പരീക്ഷിച്ചു നോക്കാം. വിവര സാങ്കേതിക വിദ്യയുടെ ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന ഒരു സംവിധാനത്തിലൂടെയും നമുക്ക് അത്രമാത്രം ബോധ്യമുള്ള ഗുജറാത്ത് കലാപകാലത്ത് ഗർഭിണിയുടെ നിറവയറ്റിലേക്ക് ശൂലമാഴ്ത്തി ഇറക്കി ഭ്രൂണം കുത്തി നിർത്തിയ വാർത്തയുടെ ആധികാരികമായ ഒരു വിവരവും ഇന്ന് ഈ രാജ്യത്ത് ലഭ്യമല്ല. പുതിയ കാലഘട്ടത്തിലെ ഫാക്ട് ചെക്കേഴ്സ് എന്ന് പറഞ്ഞ് കടന്നു വരുന്ന നിരവധിയായ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ അത്രയും പറയുന്നത് അത് തെറ്റായ വിവരമാണ് എന്നാണ്. ഈ നാട്ടിലെ കോടതികൾ പറയുന്നത് അങ്ങനെ ഒരു കേസിൽ ആ കേസ് അവസാനിപ്പിക്കപ്പെട്ടു എന്നാണ്. നിങ്ങൾ തിരിച്ചറിയേണ്ടത്, ഈ രാജ്യത്ത് അതിക്രമം കാട്ടുവാൻ മാത്രമല്ല, ആ അതിക്രമം ഈ ചരിത്രത്തിൽ, ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ എവിടെയും അടയാളപ്പെടുത്തിയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുന്ന തരത്തിലേക്ക് രാജ്യത്തിന്റെ സംഘപരിവാറിന്റെ ഫാഷിസം വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഏതാനും ചില വർഷങ്ങൾക്ക് മുൻപാണ് ഗുജറാത്തിലെ ഒരു ഒരു സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിലെ സാമൂഹ്യ പാഠ ചോദ്യ പരീക്ഷയിൽ അതിൻ്റെ ചോദ്യമായി വന്നു, മഹാത്മാഗാന്ധി ആത്മഹത്യ ചെയ്ത വർഷം ഏതാണ് എന്ന്. ആ ചോദ്യത്തെ കേരളത്തിൽ നിന്നുകൊണ്ട്, കേരളത്തിന്റെ പ്രത്യേകമായ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട്, ഉയർന്ന രാഷ്ട്രീയ ബോധ്യത്തിൽ നിന്നുകൊണ്ട് നമ്മളതിനെ പരിഹസിച്ചു വിട്ടു. നമ്മൾ പറഞ്ഞു, ഇങ്ങനൊരു ചോദ്യം ചോദിക്കുവാൻ മാത്രം അടിസ്ഥാന ബോധ്യമില്ലാത്തവരായല്ലോ ഈ നാട്ടിലെ ഒരു പരീക്ഷ നടത്തിപ്പുന്ന നടത്തിപ്പുകാരായിട്ടുള്ള അധ്യാപകരെന്ന് പറഞ്ഞു. എന്താണ് ഇതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം? ഏതാനും കുറച്ച് വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഈ രാജ്യത്ത് അതിശക്തമായൊരു വാദമുണ്ടാകും. ആ വാദത്തിൽ പറയുക, ഗാന്ധി ആത്മഹത്യ ചെയ്തതാണ് എന്ന് പറയുമ്പോൾ അത് നാത്തൂറാം വിനായക ഗോഡ്സെ എന്ന ഹിന്ദു ഹിന്ദുത്വ വർഗീയവാദിയായ ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്ന ആർ എസ് എസിന്റെ ആദ്യകാല പ്രവർത്തകനായിരുന്ന ഒരു നരാധമനായ വർഗീയവാദിയുടെ വെടിയേറ്റിട്ടാണ് ഗാന്ധി കൊല്ലപ്പെട്ടത് എന്ന് ഒരുപക്ഷെ സമർത്ഥിക്കുവാനൊന്നും നമ്മുടെ കയ്യിൽ തെളിവുകളില്ല എന്ന് വന്നേക്കാം. ആ അപകടകരമായ സാഹചര്യത്തിലാണ് ഇന്ത്യൻ യൂത്ത് congress ഇത്തരത്തിലൊരു സമരാഹ്വാന പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഇടത്തിൽ നിന്ന് അധിക ദൂരമില്ലാതെയാണ് ഈ സംസ്ഥാനത്ത് തന്നെ ആദ്യത്തെ ആർ എസ് എസ് നിയന്ത്രണമുള്ള മുനിസിപ്പാലിറ്റിയുടെ ഭരണമിരിക്കുന്നത്. ഇവിടെ അബിൻ സൂചിപ്പിച്ചതിൽ നിന്ന് ഒരു കൂട്ടിച്ചേർക്കൽ കൂടി മാത്രം നടത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരു തർക്കവും വേണ്ട പ്രിയമുള്ളവരെ, ആർ എസ് എസിനെതിരെ വേദി കെട്ടി പ്രസംഗിക്കുക മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഈ പാലക്കാടിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പറയുവാൻ ആഗ്രഹിക്കുന്നു, അതിനേക്കാൾ ആത്മാർത്ഥമായി ആവേശമായി നമ്മൾ കൈകാര്യം ചെയ്യുവാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പായിരിക്കും. ആ തിരഞ്ഞെടുപ്പിൽ ഈ നാട്ടിലെ ആർ എസ് എസിന്റെ തിരുശേഷിപ്പായ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആർ എസ് എസിനെ ആട്ടിപ്പായിച്ച് ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിയെ നമ്മൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള ശക്തിപ്പെടുത്തലായിരിക്കും, അതിനു വേണ്ടിയിട്ടുള്ള അടിസ്ഥാനപ്പെടുത്തലായിരിക്കും ഈ സമ്മേളനമെന്ന് മാത്രം സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം ഓരോ ദിവസവും കഴിയും തോറും നമ്മുടെ പ്രതീക്ഷകളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം. ഈ രാജ്യത്തെ ഏറ്റവും അധികം ക്രിയാത്മകമായ ശാസ്ത്രബോധത്തിലൂന്നിയ സംവാദങ്ങൾ നടക്കുന്ന ജവഹർലാൽ നെഹ്റു സർവകലാശാല, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പേര് നാമധേയത്തിലുള്ള ആ സർവകലാശാല, ആ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറോട് ഈ അടുത്തിടയ്ക്ക് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഗാന്ധിയാണോ നാത്തൂറാം വിനായക ഗോഡ്സെയാണോ കേമമെന്ന് ചോദിച്ചപ്പോ ആ വൈസ് ചാൻസലർ ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞത് ഒരു ശകലം മെച്ചം ഗാന്ധിയാണ്. ജവഹർലാൽ നെഹ്റു സർവകലാശാലയുടെ വൈസ് ചാൻസലർക്ക് നാത്തൂറാം വിനായക ഗോഡ്സെയും ഗാന്ധിയും താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ശകലം മാത്രം മെച്ചമാണ് ഗാന്ധി എന്ന് തോന്നുന്ന രീതിയിൽ ഈ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ അധമമായ ആർ എസ് എസ് വൽക്കരണത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഈ രാജ്യത്ത് ജുഡീഷ്യറിയിൽ നമുക്ക് നമുക്ക് പ്രതീക്ഷയുള്ള വളരെ കുറച്ചാളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കൂട്ടത്തിൽ ഒരാളായിരുന്നു സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്. ആ ചീഫ് ജസ്റ്റിസ് എങ്ങനെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് സ്വീകരിച്ചാനയിച്ചു കൊണ്ടുപോയതെന്ന് കണ്ട് ഈ രാജ്യം തലകുനിച്ചതാണ്. ഈ ദിവസങ്ങളിലാണ് ഡൽഹിയുടെ മുഖ്യമന്ത്രി, ഇന്ത്യയുടെ തലസ്ഥാന നഗരിയുടെ മുഖ്യമന്ത്രി, അദ്ദേഹത്തോട് രാഷ്ട്രീയമായ ഒരുപാട് വിയോജിപ്പുകളുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളിൽ പോലും, ബി ജെ പിക്ക് വഴിമരുന്നിട്ട് കൊടുക്കുന്ന നിരവധിയായ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പറയട്ടെ, അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഈ രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറോട് അദ്ദേഹം ചോദിച്ചത്, അങ്ങയുടെ റിട്ടയർമെന്റിന് ശേഷം അങ്ങ് ഏത് പദവി കാത്തിരിക്കുന്നതിന്റെ പേരിലാണ് ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പദവിയെ ആർ എസ് എസിന് നിങ്ങൾ കാവൽക്കാരനായി കാത്തു കൊടു കൊണ്ടുകൊടുത്തിരിക്കുന്നതെന്ന ചോദ്യമുണ്ട്. ആ ചോദ്യമാണ് ഈ രാജ്യത്തെ ഏറ്റവും നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ള സ്ഥാപനങ്ങൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഐഡന്റിറ്റി ക്രൈസിസ്. അതടക്കം ജുഡീഷ്യറിയും ഡെമോക്രസിയും നമ്മുടെ രാജ്യത്തെ ഏറ്റവും നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബ്യൂറോക്രസിയുമെല്ലാം നിരന്തരമായി ആർ എസ് എസ് വൽക്കരിക്കപ്പെട്ടു പോകുമ്പോഴും നമ്മുടെ രാജ്യത്തെ മതേതര വിശ്വാസികൾക്ക്, നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ ബോധ്യമുള്ള മനുഷ്യന്മാർക്ക്, നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെ ചേർത്ത് പിടിക്കുന്ന ആളുകളുടെ അവസാനത്തെ അത്താണി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ congress എന്ന എന്റെയും നിങ്ങളുടെയും പ്രസ്ഥാനം മാത്രമാണ് എന്ന ആ പ്രതീക്ഷയോടുകൂടി, ആ പ്രതീക്ഷയിൽ ഈ രാജ്യം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഫാഷിസ്റ്റ് വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ഈ രാജ്യത്ത് നമ്മൾ പാലക്കാട് മുനിസിപ്പാലിറ്റി പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞതുപോലെ ഈ രാജ്യത്തെ സംഘപരിവാർ ഫാഷിസത്തിൽ നിന്ന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ അധികാരം നമ്മൾ പിടിച്ചെടുക്കുന്ന നാൾ വരെ നമ്മൾ ഈ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പ്രൗഢഗംഭീരമായി സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് പാലക്കാട് ജില്ലാ യൂത്ത് congress കമ്മിറ്റിക്ക് എല്ലാവിധമായ അഭിവാദ്യങ്ങളും സമരൈക്യദാർഢ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് congress.